ലീഗിന്റെ പദ്ധതികളെ സംശയനിഴലിലാക്കരുത്. പി കെ ഫിറോസ് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാത്തതിൽ മുസ്ലിം ലീഗിൽ അമർഷം. പി കെ ഫിറോസിനെതിരായ ആരോപണത്തിൽ മുസ്ലിം ലീഗിൽ ഒരു വിഭാഗത്തിന് അമർഷം. ഫിറോസ് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാത്തതിലാണ് ഒരു വിഭാഗത്തിന് അമർഷം. ബിസിനസ് ചെയ്യാൻ എങ്ങനെ തുക സമാഹരിച്ചെന്ന് വ്യക്തമാക്കണമെന്നാണ് ആവശ്യം. ലീഗിന്റെ പദ്ധതികളെ സംശയത്തിന്റെ നിഴലിലാക്കരുതെന്നും ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നു. പി കെ ഫിറോസ് റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതടക്കം ആരോപണങ്ങൾ കെ ടി ജലീൽ എംഎൽഎ ആണ് ഉന്നയിച്ചത്. ഫിറോസ് പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ടെന്നും തിരുനാവായക്കാരനായ മുഹമ്മദ് അഷ്റഫാണ് അദ്ദേഹത്തിന്റെ ബിനാമിയെന്നും കെ ടി ജലീൽ പറഞ്ഞു. ഉന്നാവോ കത്വ പെൺകുട്ടികളുടെ പേരിൽ പിരിച്ച തുകയും ധോത്തി ചാലഞ്ച് വഴി പിരിച്ച തുകയുമാണ് ഫിറോസ് ബിസിനസ്സിനായി ഉപയോഗിച്ചതെന്നും ഫിറോസിന്റെ സ്ഥാപനം ഇന്ത്യയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ സർക്കാരിന്റെയും ബാങ്കിന്റെയും കണ്ണുവെട്ടിച്ച് ഗൾഫിലെത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്നാൽ ബന്ധു നിയമനം കൈയോടെ പിടികൂടിയതിലുള്ള അമർഷമാണ് ജലീലിനെന്നും ദാവൂദുമായി ബന്ധമുണ്ടെന്ന് ഇനി പറയാനുള്ളൂ എന്നായിരുന്നു ഫിറോസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മന്ത്രിയായിരുന്ന ഘട്ടത്തിലെ അഴിമതി പുറത്തുവരുന്നു എന്നറിഞ്ഞ വെപ്രാളത്തിലാണ് ജലീൽ. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമോ എന്ന ഭീതിയിലാണ്. മനോനില തെറ്റിയ നിലയിലാണ് അദ്ദേഹമുള്ളത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. താൻ തൊഴിലും ബിസിനസ്സും ചെയ്യുന്നുണ്ടെന്നും രാഷ്ട്രീയം ഉപജീവനമാക്കിയിട്ടില്ലെന്നും ഫിറോസ് പറഞ്ഞു. കൊപ്പത്തെയും ഹൈലൈറ്റ് മാളിലെയും സ്ഥാപനത്തിൽ പങ്കാളിത്തമുണ്ടെന്നും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ഫിറോസ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം പി കെ ഫിറോസിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. ഫിറോസിന്റെ ബിസിനസ് ഇടപാടുകൾ ദുരൂഹമാണ്. ദുബായിൽ സ്വന്തമായി ഓഫീസ് പോലുമില്ലാത്ത സ്ഥാപനത്തിന്റെ മറവിലെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ട്. എന്തിനാണ് ബിനാമി പേരിൽ ബിസിനസ് നടത്തുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായ അദ്ദേഹത്തിന്റെ യാത്രകൾ പോലും ദുരൂഹമെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയത്. കെ ടി ജലീൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോഴാണ് ലീഗുകാർ പോലും ഫിറോസ് ബിസിനസ്സുകാരനാണെന്ന വിവരം അറിയുന്നതെന്നും സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് കൂട്ടിച്ചേർത്തു.